ഫലഭൂയിഷ്ഠമായ ചോഴദേശത്തിൽ കാവേരിയുടെ വടക്കേ തീരത്ത് തിരുപ്പെരുമംഗലം എന്നൊരു ഗ്രാമം. അവിടെ കഠിനമായി അധ്വാനിക്കുന്ന കൃഷിക്കാരാണ്. ഐശ്വര്യപൂർണമായ നഗരം. കൂടാതെ ദേശവാസികളെല്ലാം തന്നെ ശ്രീ parameswaran ന്റെ പരമമായ ഭക്തന്മാരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നഗരം ഒരു ശിവപുരി പോലെ തോന്നിച്ചിരുന്നു. ആ നാട്ടിലെ ഏയർകോൻ എന്ന ഒരു കുലമാണ് ചോഴ രാജാവിന് പരമ്പരാഗതമായി സേനാധിപതികളെ നൽകിയിരുന്നത്. യുദ്ധമില്ലാത്ത സമയത്ത് അവർ കൃഷി ചെയ്യുകയാണ്. കലികാമർ എന്ന പ്രസിദ്ധനായ ശിവഭക്തൻ ഈ ഒരു കുലത്തിലാണ് ജനിച്ചത്. ശിവഭക്തന്മാർക്ക് സേവ ചെയ്യുന്നതിൽ അത്യധികം ആനന്ദം കണ്ടെത്തിയിരുന്ന അദ്ദേഹം തിരുപ്പുങ്കൂർ ക്ഷേത്രത്തിലേക്ക് ധാരാളം ധനവും കൊടുത്തിരുന്നു. ശാശ്വതമായ ധനം ഭക്തന്മാരുടെ കാലികടി കാലടികളാണ് എന്ന് ഉറച്ച് വിശ്വസിച്ചിരുന്ന അദ്ദേഹം അവയെ എപ്പോഴും വാഴ്ത്തുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ thyagarajamoorthi യുടെ ത്യാഗേശ സേവ ചെയ്യാനായിട്ട് അദ്ദേഹം തിരുവാരൂരിലേക്ക് ചെല്ലുന്നു. ഈ തിരുവാരൂരിലാണല്ലോ നമ്മുടെ sundaramoorthi nayanar വസിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം സുന്ദരമൂർത്തിയുടെ കഥകളെല്ലാം കേൾക്കുന്നു. അതായത് സുന്ദരമൂർത്തി പരവയ്യാരെ ലഭിക്കാനായിട്ട് ഭഗവാനെ ദൂതനാക്കിയ കഥ, പിന്നീട് പരവയ്യാരെ ഉപേക്ഷിച്ച് പോയി സിംഗിളി സംഗിളിയാരെ വിവാഹം കഴിക്കുന്നു, അതിനും ഭഗവാനെ പല പ്രാവശ്യം ദൂതനായി ഉപയോഗിക്കുന്നു. പിന്നീട് അതും ഉപേക്ഷിച്ച് തിരിച്ചു വന്നപ്പോൾ പരവയ്യാറ് സ്വീകരിക്കാത്തത് കൊണ്ട് ഭഗവാനെ വീണ്ടും ദൂതനാക്കി പരവയ്യാരുടെ വീട്ടിലേക്ക് അയക്കണതും, അങ്ങനെ ഈ കഥകളെല്ലാം തന്നെ ആ നാട്ടിൽ പാട്ടാണ്. ഈ കഥകളൊക്കെയാണ് അദ്ദേഹം കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമാവുകയാണ് സുന്ദരരോട്. അതായത് ഭഗവാന്റെ അടിമയാണെന്നാണല്ലോ പറയണേ, എന്നിട്ട് അടിമയുണ്ടോ ഉടമയെ കൊണ്ട് വേല ചെയ്യിപ്പിക്കുക? എത്ര ഹീനമായ കർമ്മമാണ് അദ്ദേഹം ഭഗവാന്റെ ഭഗവാനെ കൊണ്ട് ചെയ്യിച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പല പല ചിന്തകളാണ്, ദേഷ്യങ്ങളാണ് വരുന്നത്. ഇതൊക്കെ തന്നെ sundaramoorthi nayanar അറിയാനിടയാവുന്നു. പല പ്രാവശ്യം അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു, ഞാനിവിടെ ഉള്ളിടത്തോളം കാലം എനിക്ക് സുന്ദരമൂർത്തിയെ കാണാനിടയാവരുതേ എന്ന്. ഇതും കൂടി അറിയുന്ന സുന്ദരമൂർത്തി ഭഗവാനോട് പ്രാർത്ഥിക്കും, ഞാൻ ഇത്രയും വലിയ തെറ്റാണോ ഭഗവാനോട് ചെയ്തത്, എന്നോട് ക്ഷമിക്കണം. അതുപോലെ ഭഗവാന്റെ ഭക്തനായ കലികാമരെ എനിക്ക് കാണണം, അവരോട് മാപ്പ് പറയണം, അവരോട് സഖ്യം ചേരണം എന്നൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ രണ്ടുപേരും ഭഗവാന്റെ ഭക്തന്മാരാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനൊരു തീർപ്പുണ്ടാക്കണമെന്ന് കരുതിയിട്ട് ഭഗവാൻ കലികാമർക്ക് കലശലായ വയറുവേദന ഉണ്ടാക്കി. വേദന കൊണ്ട് പുളഞ്ഞ കലികാമർ ഭഗവാന്റെ അടുത്ത് വന്നിട്ട് രോഗശമനത്തിനായിട്ട് പ്രാർത്ഥിക്കും. അന്നേരം ഭഗവാൻ പറയും, ഈ അസുഖം മാറ്റാനായിട്ട് സുന്ദരമൂർത്തിക്ക് മാത്രമേ കഴിയൂ. ഇത് കേൾക്കുമ്പോൾ കലിമാ കലികാമർക്ക് ദേഷ്യം വർദ്ധിക്കും. അദ്ദേഹം പറയും, പരമ്പരാഗതമായിട്ട് അങ്ങയെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവരാണ് ഞങ്ങൾ എല്ലാവരും, ഞങ്ങളുടെ കുലത്തിൽ പിറന്ന എല്ലാവരും. അവസാനം എൻ്റെ ജോലി എൻ്റെ അസുഖം മാറ്റിത്തരാനായിട്ട് അങ്ങേക്ക് അങ്ങേക്ക് പറ്റില്ല എന്നാണോ? അതിന് ഞാൻ വേറൊരാളെ കണ്ടുപിടിക്കണമെന്നാണോ? അങ്ങനെ ഒരു ഇതെനിക്ക് വേണ്ട, ഞാൻ അതിലും നല്ലത് ഞാൻ ഈ വേദന സഹിച്ച് മരിക്കുന്നതാണ് എന്ന് കരുതിയിട്ട് അദ്ദേഹം വേദന സഹിച്ച് കിടക്കാൻ തുടങ്ങി. ഈ സമയത്ത് ഭഗവാൻ സുന്ദരമൂർത്തിയെ ചെന്നിട്ട് പറയും, കലികാമരുടെ വീട്ടിലേക്ക് ചെല്ലാനായിട്ട്, അദ്ദേഹത്തിൻ്റെ അസുഖം മാറ്റിക്കൊടുക്കാനായിട്ട്. അങ്ങനെ സുന്ദരമൂർത്തി അത് കേൾക്കുന്നതും സന്തോഷത്തോടു കൂടി കലികാമരുടെ വീട്ടിലേക്ക് യാത്രയായി. കലികാമർ വിവരം ഒരു ദൂതൻ വഴി വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട് എന്ന്. ഇതുകൂടി കേൾക്കുമ്പോഴേ എരുതിയിൽ എണ്ണ ഒഴിച്ച പോലെ ഒരവസ്ഥയാണ് കലികാമർക്ക്. ഭഗവാനെ ഒരു സാധാരണക്കാരനെ പോലെ മധ്യസ്ഥനാക്കിയ ആ ദുഷ്ടൻ വരുന്നുണ്ടെന്ന് കേട്ട് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എൻ്റെ വേദന മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കത്തിയെടുത്ത് സ്വന്തം വയറ് കുത്തി കീറി. അങ്ങനെ ജീവനോടൊപ്പം അദ്ദേഹത്തിൻ്റെ വേദനയും പോയി. കലികാമരുടെ പത്നി സുകേശി ഈ ഒരു കാഴ്ച കണ്ട് അവസാനം ഭർത്താവിൻ്റെ ചിതയിൽ ചാടി സതി അനുഷ്ഠിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ എല്ലാം തയ്യാറായി നിൽക്കുന്ന സമയത്താണ് സുന്ദരർ അവിടെ എത്തി എന്ന് സേവകർ വന്ന് പറയുന്നത്. ഉടനെ തന്നെ ഭഗവാന്റെ വലിയൊരു ഭക്തനാണല്ലോ, അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയും, ആരും കരയരുത്, എല്ലാവരും പെട്ടെന്ന് തന്നെ അണിഞ്ഞൊരുങ്ങി വന്ന് അദ്ദേഹത്തിനെ തോരണങ്ങളോടുകൂടി സ്വീകരിക്കാൻ പറയും. ഇത് കേട്ട് പെട്ടെന്ന് തന്നെ അവിടെ പൂമാലകളും തോരണങ്ങളും കൊളുത്തി വെച്ച ദീപങ്ങളും ഭയങ്കരമായ അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് രാജകീയമായ രീതിയിൽ തന്നെ sundaramoorthi nayanare വീട്ടിലേക്ക് സ്വീകരിച്ചിരുത്തുന്നു. പീഠത്തിലിരുത്തി പൂജയൊക്കെ ചെയ്തു, കഴിക്കാനൊക്കെ കൊടുക്കണോ. എന്നിട്ട് അന്നേരം അദ്ദേഹം പറയും, ഞാൻ ഏർക്കോനെ ബാധിച്ചിരിക്കുന്ന ഉദരവേദന ശമിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിനുമായിട്ട് വന്നിരിക്കുകയാണ് പറയും. അന്നേരം ഭാര്യ പറയും, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല, അദ്ദേഹം സുഖമായിട്ട് അവിടെ അകത്ത് ഉറങ്ങുകയാണ് പറയും. ഇവിടെ കുഴപ്പമില്ലെങ്കിലും എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം എന്ന് പലതവണ സുന്ദരമൂർത്തി പറയും. പലതവണ പല ഒഴിവ് കഴിവുകൾ ഭാര്യയും പറയും. അവസാനം സുന്ദരമൂർത്തിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അദ്ദേഹത്തെ കലികാമര കിടക്കുന്ന മുറിയിലേക്ക് കൊണ്ടുപോകും. അപ്പോഴാണ് അവിടെ മരിച്ചു കിടക്കുന്ന കലികാമരെ കാണുന്നത്. എന്തൊരു കലികാലമാണ് ഭഗവാനെ ഇത്, ഞാൻ കാരണമാണല്ലോ അങ്ങയുടെ ഭക്തൻ മരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആ കത്തിയെടുത്ത് അദ്ദേഹം സ്വയം മരിക്കാൻ തയ്യാറാവുന്നു. ഈ സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കലികാമർക്ക് ജീവൻ തിരിച്ചു കിട്ടും. അദ്ദേഹം കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് സ്വയം മരണം വരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സുന്ദരമൂർത്തിയെയാണ്. പെട്ടെന്ന് തന്നെ അദ്ദേഹം ചാടി എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ആയുധം പിടിച്ചു വാങ്ങി കാലിൽ വീണ് മാപ്പപേക്ഷിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ രണ്ട് ഭക്തന്മാരും കൂട്ടുകാരായി മാറി. ഭഗവാൻ മാത്രമല്ല, ദേവലോകത്തെല്ലാവരും ആഹ്ലാദം പങ്കിടുന്നു.
അങ്ങനെ കലികാമർ സുന്ദരരോടൊപ്പം തിരുപ്പങ്കൂരിലെ ക്ഷേത്രത്തിലേക്ക് പോയി ഒരുപാട് നാൾ അവിടെ താമസിക്കുന്നു. shivan എ പതികം ചൊല്ലി സ്തുതിക്കുന്നു. അതിനുശേഷം രണ്ടുപേരും ഒരുമിച്ച് തിരുവാരൂരിലേക്ക് പോയിട്ട് അവിടെ ത്യാഗേശനെ ത്യാഗേശനെ സേവിച്ച് ആനന്ദത്തോടുകൂടി വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സമയമായപ്പോൾ ഋഷഭവാഹനായ ഭഗവാൻ തന്നെ ആ ഭക്തനെയും തൻ്റെ തൃപ്പാദങ്ങളിൽ ചേർത്തു എന്നാണ് കഥ.